അപ്പൊ വൈഗ ഭഗത് നമുക്ക് തുടങ്ങാം അല്ലേ?
ഉം.
അംഗം കുറിക്കാം. പുതിയ കുറെ വിശേഷങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അതിലൊരു വിശേഷം ഇവിടെ അജു വന്നപ്പോ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഭഗത് ഡയറക്റ്റ് ചെയ്യുന്നു, അജു അഭിനയിക്കുന്നു, അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണു എന്നൊക്കെ. സോ അതിലേക്കുള്ള എവിടം വരെയായി, അതിന്റെ എവിടെയാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത് ആ യാത്ര?
അവനെവിടം വരെ പറഞ്ഞതെന്ന് എനിക്കറിയില്ലല്ലോ.
അവൻ പറഞ്ഞു ഭഗത് എഴുതി അജുവിനെ എന്നെ അഭിനയിപ്പിക്കേണ്ട നായകനായിട്ട് വിളിച്ചു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നെടു നടക്കുന്നതെന്ന് പറഞ്ഞു.
ആ, നമ്മളെല്ലാവരും ഉണ്ട്.
എഴുത്ത് പൂർത്തിയായോ?
ആ, കഴിഞ്ഞു, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള വെയിറ്റിംഗ് ആണ്.
അത്രേ ഉള്ളൂ. അപ്പൊ ഒരു ഡയറക്ടർ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? കൊറോണ സമയത്താണോ തിരിച്ചറിഞ്ഞത്?
ഞാൻ കൊറോണ പിടിച്ചപ്പോഴാണ് തിരിച്ചറിഞ്ഞു.
പട്ടിണി കിടന്നപ്പോ തിരിച്ചു.
പട്ടിണി കിടന്നപ്പോഴാണ് അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്.
എക്സാക്ട്ലി.
അപ്പോ അതിന് അപ്പൊ ആദ്യം തന്നെ മനസ്സിൽ വന്നത് അജു, അജുവിനെ വെച്ചിട്ട് തന്നെ ചെയ്യാം എന്ന് തന്നെയാണോ? അതെയോ കഥയ്ക്ക് അനുയോജ്യമായ ആളെന്നുള്ള രീതിയിലാണോ?
അല്ല, ഞാൻ വിളിച്ചാൽ വരുന്ന ഈ സബ്ജക്റ്റിന് ഹീറോ എന്ന ഒരു ഒരാളല്ല ഉള്ളത്, കുറേ ആളുകളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു main lead character Aju play ചെയ്യുന്നു.
ഉം
അതിന് കൂടെ നമ്മളൊരു ഒരു ക്യാ- ഞാൻ ചെയ്യുന്നുണ്ടൊരു ക്യാരക്ടർ ഉണ്ട്.
അഭിനയിക്കുന്നുണ്ട്. ഓ അത് ശരി.
ഉം, എന്റെതല്ല, എൻ്റെ ഫുൾ ഫിഗർ ഇല്ല, സുഖമായിട്ടാണ് ക്യാമറ.
ക്യാമറ ചെയ്യുന്നുണ്ടോ? ഇല്ല, സുഖമായിട്ടാണ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ്. ആ ഒരു ആ ഒരു മാറ്റമാണ് മൊത്തത്തിലൊരു ഹെയർ സ്റ്റൈലും ഒക്കെ ഒരു മാറ്റം. ഒരു ഡയറക്ടർ ആവണമെങ്കിൽ ഇങ്ങനെ വേണമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഹെയർ സ്റ്റൈൽ ഒന്നുമില്ല. ആ പടത്തിൽ ഞാൻ എന്നോട് റോണക്സ് പറഞ്ഞു നീ ഇത് മു- മുടി നീട്ടിക്കൊള്ളാൻ പറഞ്ഞു.
ആ ക്യാരക്ടറും കൂടി ഉണ്ടല്ലോ അല്ലേ? ആ അത് ശരി.
ആ, അപ്പോൾ പിന്നെ ഇതുവരെ ഇല്ലാത്ത ഒരു ഇതുവരെ മുടി നീട്ടിയിട്ടില്ല ഞാൻ.
മുടി നീട്ടിയിട്ടില്ല.
ആ
അതെ, നമ്മൾ കാണുമ്പോഴൊക്കെ ഒരു കുട്ടപ്പനായിട്ടാണ് ഇരിക്കാറ് ഇരിക്കുന്നത്.
ആ അതെ,
ഭ്രാന്തമായ ആലോചനയില്ല.
ഭ്രാന്തമായ ആലോചനയാണ്. ശരി, അപ്പൊ അതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അതിനിടയിൽ ഇവിടെ നിന്ന് പണ്ട് അന്ന് വന്നപ്പോ അജു ഒരു പണി തന്നിരുന്നു, വിളിച്ചിരുന്നു.
അവനെന്നെ വിളിച്ചിട്ടുണ്ട് ഒരു ദിവസം ഇവിടുന്ന്. ആ,
സംഭവം അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇന്നൊരു ആ, ഒരു പ്രൊഡ്യൂസറെ കണ്ടു. ഓക്കെ,
ഓക്കെ.
അപ്പം ആ, ഒരു സിനിമ സംവിധാനം ചെയ്യാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു.
ആ, ഓക്കെ
അപ്പം അപ്പം നമ്മുടെ പടത്തിൻ്റെ ഡേറ്റിൽ എനിക്ക് ഡേറ്റ് ഉണ്ടാവില്ല. ഓക്കെ, അത് പറയാനാണ് വിളിച്ചത്.
ഓക്കെ. ഓഹോ,
നിൻ്റെ അഭിപ്രായം എന്താ ഞാൻ സംവിധാനം ചെയ്യുന്നതിനെ കുറിച്ചിപ്പം?
നല്ല അഭിപ്രായടാ. നീ നല്ല കാലിബറുള്ള ആളല്ലേ, നീ ചെയ്യ്.
ആണല്ലേ? ആ, എന്നാൽ ചെയ്യാടാ, ചെയ്യാം ചെയ്യാം.
പിന്നല്ലാണ്ട്
പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ അതുകൊണ്ട് നിൻ്റെ സിനിമ നടക്കൂല, അതൊരു കുഴപ്പമാണ്.
എൻ- എന്റെ സിനിമ നടക്കൂല എന്നാ?
ആ, ഇപ്പം ഞാൻ സംവിധാനം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒരു മൂന്നാല് മാസം എന്താണേലും മാറ്റി വെക്കണമല്ലോ നാച്ചുറലി.
ആ, അത് ശരിയാ. എന്നാ ഇപ്പൊ തൽക്കാലം വേണ്ട.
വിളിക്കണ്ടേ,
അപ്പൊ വിളിച്ചപ്പോ തോന്നിയോ ഇതിങ്ങനെ പ്രാങ്ക് കോൾ ആയിരിക്കും തോന്നിയോ? അത് അജു പറഞ്ഞത് ഞാൻ ഡയറക്ട് ചെയ്യാൻ പോവാണ്, സോ നിന്റെ സിനിമയിൽ അഭിനയിക്കാൻ സമയമില്ല എന്നാണല്ലോ പറഞ്ഞത്.
അവനല്ലേ വിളിച്ചത്. ആ
അപ്പൊ കേട്ടപ്പോ എന്താ തോന്നിയേ?
ഉം, ആ ഫ്ലാറ്റിൽ നിന്ന് താഴേക്കെടുത്ത് ചാടിയാലെന്ന് ആലോചിച്ചു, താഴേക്കെടുത്ത് ചാടിയാലെന്ന് ആലോചിച്ചു.
ഏ എന്ത്? അയ്യടാ. പക്ഷെ സൗണ്ടിൽ ആ പതർച്ച ഉണ്ടായിരുന്നില്ല, കാണിക്കില്ല.
കാണിക്കില്ലേ ഞാൻ.
പക്ഷെ അങ്ങനെ അത്ര വേദനിച്ചു, ഒരു ഒരു വാക്കിൽ അത്ര വേദനിച്ചു അല്ലേ?
അല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ ബാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ, പ്രതീക്ഷകൾ സഹിക്കുക. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടാണ് സത്യത്തിൽ അജു അങ്ങനെ പറഞ്ഞത്.
ആ, എനിക്ക് അജു എന്നല്ല, നമ്മളെ എനിക്കൊരാളെ ഇഷ്ടപ്പെട്ട് അവരെ നമ്മുടെ കൂടെ ഉണ്ട്, പെട്ടെന്ന് നമ്മുടെ അടുത്ത് നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് എനിക്ക് എൻ്റെ സ്വഭാവത്തിലുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ. വൈഗ വൈഗ അതായത് ചെന്നൈ, ഞാൻ പറഞ്ഞു ചെന്നൈയിൽ നിന്നാണ് ഇപ്പൊ വരുന്നത്. ഇടയ്ക്ക് ഇവിടെ കാണുന്നു, ഇടയ്ക്ക് ചെന്നൈ പോകുന്നു. അപ്പൊ അവിടത്തെ ഫുൾ തിരക്കാണ്, അഭിനയം, ആങ്കറിങ്, സ്റ്റേജ് ഷോ, അതുപോലെ മോഡലിംഗ്, എന്താണ് ചെന്നൈ വിശേഷങ്ങൾ? അവിടെ നിന്ന് വിട്ടുപോരാൻ മനസ്സ് വരുന്നില്ല?
വേറെ വേറെ ഏതെങ്കിലും ഒരു പണിയിൽ സെറ്റാവുമെന്ന് എല്ലാം ട്രൈ ചെയ്യുന്നോണ്ടിരിക്കുന്നതാ. അല്ല, അവിടെ ഫാമിലിയായിട്ട് സെറ്റിൽഡായി. ഇനി എനിക്കറിയില്ല, തിരിച്ചിങ്ങോട്ട് വരാനുള്ള പ്ലാൻ ഇപ്പത്തേക്കില്ല.
ആ, ഇല്ല,
ചേച്ചി കല്യാണം കഴിച്ച് അവിടെ സെറ്റിൽ ആവുകയും ചെയ്തു.
സെറ്റിലായി. അപ്പൊ നിങ്ങള് വിടുന്നില്ല.
ചേച്ചി വിടുന്നില്ല.
അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ട് ചെന്നൈയിൽ അങ്ങ് കൂടാം.
ഉം. ചേച്ചിക്ക് വ- ആ, വ- ഭർത്താവായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ വന്നിക്ക് ഒരു സ്ഥലം വേണ്ടേ?
ആ സ്ഥലം വേണ്ടേ, അതാണ്.
അതുകൊണ്ടാണോ എന്ന് എനിക്ക് ഈയിടെ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ചെന്നൈ.
ആ, പിന്നെ അവിടെ സെറ്റിലായിട്ട് പിന്നെ ബാക്ക് ടു അഭിനയം, ആങ്കറിങ്.
അത് ടെലിവിഷനിൽ അതുവരെ ചെയ്തിട്ടില്ലായിരുന്നു.
മനസ്സിലായി. ആ
അങ്ങനെയാണ് തിരിച്ച് ടെലിവിഷനിൽ വന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കൊറോണ വന്നല്ലോ.
ആ വന്നു വന്നു.
അപ്പോഴാണ് തമിഴ് ചാനലിലേക്ക് കയറിയത്.
ആ,
ശരി, അവിടെ സെറ്റിലായിട്ടുള്ളതുകൊണ്ട് അവരവിടുന്ന് വിളിച്ചു.
അതെ അതെ.
അങ്ങനെയാണ് ആ സീരിയൽ ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇപ്പൊ നടന്നോണ്ടിരിക്കുകയല്ലേ ആ സീരിയല്?
സീരിയൽ ചെയ്തു ഒരു പ്രോഗ്രാം കളേഴ്സ്. അല്ല, ആ സീരിയൽ കഴിഞ്ഞു. സീരിയൽ ഞാനൊരു പടത്തിന് ഡേറ്റ് ചോദിച്ചപ്പോൾ അവരെന്നെ അപ്പം തന്നെ മാറിയിട്ടു.
സീരിയല് കഴിഞ്ഞു. അപ്പൊ തന്നെ മാലയിട്ടു. ആ, ഞങ്ങൾ തമ്മിലൊരു ഒരു ബന്ധമുണ്ട് കേട്ടോ. ഞങ്ങള് ഈ ആൾക്കാർ കുളി എന്ന് പറഞ്ഞ അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ മുഖമാണ് അവർക്ക് ഓർമ്മ വരുള്ളൂ. കുളിസീൻ നമ്പർ വൺ വൈഗ, കുളിസീൻ നമ്പർ ടു ഞാൻ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്. ഞങ്ങൾ രണ്ട് വ്യത്യസ്തമായ കുളിസീൻ അഭിനയിച്ച നായികമാരാണ്.
ഒരേ ഡയറക്ടറുടെ പാർട്ട് വൺ പാർട്ട് ടു.
ഒരു അതെ, സത്യത്തിൽ
അത് പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ട് ഹീറോസും ഡയറക്ടേഴ്സാണ് അല്ലേ?
ഡയറക്ടേഴ്സ് ആണ്. അതെ. ആൻഡ് എന്റെ നാട്ടിൽ വന്നാണ് വൈഗ അത് അഭിനയിച്ചത്. പക്ഷെ അന്നൊന്നും ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവിടെ വന്ന് കാണായിരുന്നു,
അറിയില്ല എന്ത്
മൂവാറ്റുപുഴ വന്നാണോ?
നേരിട്ട്
കാണായിരുന്നു.
ഹലോ, അത് തൻ്റെ നാട് മാത്രമല്ല, അത് എൻ്റെയും നാടാ.
നേരിട്ട് കുളിസീൻ കാണായിരുന്നു. കറക്റ്റ്. ഈ ഭീമന്റെ വഴി സിനിമ ഞാനിപ്പോ അടുത്തിടെ കണ്ടപ്പോൾ, അതായത് ഭഗത്തിന്റെ ഒരു ക്യാരക്ടറിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അല്ലേ? നെഗറ്റീവ് റോൾസ് അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല.
ആൻഡ് എന്താ പറയാ, മുഖം കണ്ടാലും നമുക്കൊരു ഒരു വില്ലൻ ആയിട്ട് കൊടുക്കാമെന്ന് അങ്ങനെ തോന്നാത്തൊരു മുഖമാണ്. പക്ഷെ അവരതിലേക്ക് കാസ്റ്റ് ചെയ്തു, വളരെ ഗംഭീരമായിട്ട് ആ ഒരു നെഗറ്റീവ് ക്യാരക്ടർ അവതരിപ്പിച്ചു. അപ്പൊ എങ്ങനെയായിരുന്നു അതിലേക്കുള്ള യാത്ര?
Thank you. ചെമ്പൻചേട്ടൻ വിളിച്ച, ചെമ്പൻചേട്ടനാണ് അതിനകത്ത് വിളിച്ചത്.
ഉം.
പക്ഷേ രസമുണ്ടായിരുന്നു. ഈ പറഞ്ഞ ആ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ അതെ. ആൻഡ് ആ സബ്ജക്ട് ഒരു ഒരു വെറൈറ്റി സബ്ജക്റ്റ് ആയിരുന്നു.
പുതിയ അതൊരു പ്രത്യേകം ഭയങ്കര ഒരു ഭയങ്കര ട്രിക്കി ആയിട്ടാണ് എല്ലാ കാര്യം.
അതെ. ആൻഡ് ആളുകളുടെ ക്യാരക്ടേഴ്സിന്റെ പേരും നമുക്ക് ഏ, ഭ- ഭഗത് ചെയ്ത ക്യാരക്ടറിന്റെ പേര് കാ- കാസ്പർ.
ആ കാസ്പർ, ഊതാമ്പള്ളി കാസ്പർ, കൊസ്തേപ്പ് കാസ്പർ, കൊസ്തേപ്പ് ചേട്ടൻ, കാസ് കാസ്പർ ഞാൻ.
അതന്നെ അതന്നെ. ഹൊസ്തേപ്പ്. ആ, അതെ.